പാക് ഭീകരർ ഇന്ത്യയുടെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിലെത്തി 26 വിനോദസഞ്ചാരികളെ അതിദാരുണമായി കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാനിലെ 8 തീവ്രവാദ കേന്ദ്രങ്ങൾ അത്യാധുനിക റാഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ബോംബിട്ട് തകർത്തു. ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് പാകിസ്ഥാൻ പറയുന്നുവെങ്കിലും അത് വെറും വീരവാദം മാത്രമാണ്. നേരിട്ടുള്ള ഒരു ആക്രമണം ഇന്ത്യക്കെതിരെ നടത്തുവാൻ പാകിസ്ഥാന് ചിലപ്പോൾ ആഗ്രഹമുണ്ടാകും. എന്നാൽ അത് സാധ്യമല്ല. കാരണം IMF ആണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. നിലവിൽ പാകിസ്ഥാന്റെ കടമെടുപ്പ് പരിധി കഴിഞ്ഞു കിടക്കുന്നതിനാൽ IMFന്റെ സഹായത്താലാണ് തിരിച്ചടവ് നടന്നു വരുന്നത്. രാജ്യങ്ങൾക്ക് അവരുടെ കടം പെരുകി പണപ്പെരുപ്പം വർദ്ധിക്കുമ്പോൾ IMFനെ സഹായത്തിനായി സമീപിക്കുവാൻ അവസരമുണ്ട്. എന്നാൽ IMF നിർദ്ദേശിക്കുന്ന നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ IMFന്റെ സഹായം രാജ്യത്തിന് ലഭിക്കൂ. നിലവിൽ പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത് IMFന്റെ സഹായത്താലാണ്. IMF പറയുന്നതിന് അപ്പുറത്തേക്ക് പാകിസ്ഥാന് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. operation sindoor നടന്നതിന് പിന്നാലെ ട്രംപ് നടത്തിയ പ്രതികരണം ഇതിന് സൂചനയാണ്. പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകി. ഇവിടം കൊണ്ട് ഈ സംഘർഷം അവസാനിക്കുമെന്ന് കരുതുന്നു എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. IMFന്റെ നിബന്ധന അനുസരിച്ച് രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യത്തിലും രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഇടപെടുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഒരു വിരൽ പോലും ഇന്ത്യക്കെതിരെ അനക്കുവാൻ കഴിയില്ല. എന്നാൽ പാകിസ്ഥാൻ അതിർത്തിയിൽ നേരത്തെ ചെയ്തു വന്നതുപോലെ വെടിനിർത്തൽ ലംഘനം നടത്താനും ഭീകരരെ കടത്തിവിടാനും സാധ്യതയുണ്ട്. ഇന്ത്യക്ക് ഇത് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ഭീകരതാവളങ്ങൾ തകർക്കുകയും അതിർത്തി സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. IMF ഒരു രാജ്യത്തെ സഹായിക്കുമ്പോൾ രാജ്യത്തെ സാമ്പത്തിക വരുമാനം ശക്തിപ്പെടുത്താനും പുറത്തുനിന്നുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാനും ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്താനും ബാങ്കിംഗ് മേഖലയിൽ ക്രമീകരണങ്ങൾ വരുത്താനും നടപടികൾ സ്വീകരിക്കും. ആ രാജ്യത്തിന്റെ പണവിതരണവും പൊതുമേഖലയിലെ വികസനവും ജനങ്ങൾക്കുള്ള വാഗ്ദാനവും വിദേശ നിക്ഷേപവും കടമെടുപ്പും പിന്നെ നിയന്ത്രിക്കുന്നത് IMF തന്നെയായിരിക്കും. ഇതിനൊപ്പം പണം അനാവശ്യമായി ചിലവാകുന്ന മേഖലകൾ കണ്ടെത്തി നിയന്ത്രണം ഏർപ്പെടുത്തും. രാജ്യത്തെ നികുതി വരുമാനം ഉയർത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും സാമ്പത്തിക സുതാര്യത വരുത്തുകയും ചെയ്യും. സാമ്പത്തിക അഴിമതികൾക്ക് തടയിടുകയും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ ക്രമീകരണം വരുത്തുകയും ചെയ്യും. IMFന്റെ നിബന്ധനകൾ രാജ്യം പാലിക്കാതിരുന്നാൽ IMF സാമ്പത്തിക സഹായങ്ങളിൽ നിന്ന് പിന്മാറുകയും അത് രാജ്യത്തിന് വലിയ സാമ്പത്തിക തിരിച്ചടിക്ക് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന് പ്രകോപനപരമായി ഇടപെടുവാൻ കഴിയില്ല എന്ന് തർപ്പിച്ചു പറയാൻ കഴിയുന്നത്. മാധ്യമങ്ങളുടെ ചർച്ചകളിലൂടെ ഇന്ത്യയിലെ ജനങ്ങൾ ഭീതിയിലാകുന്ന അവസ്ഥയുണ്ട്. പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുമോ എന്ന് പലരും ഭയക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ നേരിട്ടൊരു ആക്രമണം നിലവിലെ സാഹചര്യത്തിൽ നടത്തുവാൻ കഴിയില്ല എന്ന് ഈ കാരണങ്ങളാൽ നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയും.